അരുണാചലിൽ മലയാളികളുടെ അസ്വാഭാവിക മരണത്തിൽ ദുർമന്ത്രവാദത്തിന്റെ സാധ്യത തള്ളാതെ അരുണാചൽ പ്രദേശ് പോലീസ്. കേരള പോലീസുമായി സഹകരിച്ച് മുന്നോട്ടു പോകുമെന്നും കേസന്വേഷണത്തിന് അഞ്ചു പേരടങ്ങുന്ന പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായും ഇറ്റാനഗർ എസ് പി അറിയിച്ചു. മരിച്ച ആര്യയെയും ദേവിയെയും വിചിത്ര വഴികളിലേക്ക് നയിച്ചത് നവീനാണ് എന്നാണ് സൂചന. ആര്യയുടെയും ദേവിയുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. അജീഷ് ജയകുമാർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്തു നിന്ന് വിവരങ്ങളുമായി. അജീഷ്, തുടക്കം മുതൽ ഒരു ദുരൂഹത നിറഞ്ഞ മരണമാണ്. ഈ സംഭവത്തിൽ ബ്ലാക്ക് മാജിക് എന്നുള്ള ഒരു പേര് തന്നെ, അത് ഇത്രയും പരിഷ്കൃത സമൂഹത്തിൽ ഇതൊക്കെ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. പക്ഷെ ആ രീതിയിൽ തന്നെയാണ് നിഗമനങ്ങളെല്ലാം എത്തുന്നത് അല്ലേ?
സ്മിത, തുടക്കത്തിൽ തന്നെ ഈ അസ്വാഭാവിക മരണത്തിൽ ബ്ലാക്ക് മാജിക്കിന്റെ സാധ്യതയാണ് പോലീസ് സംശയിച്ചിരുന്നത്. അതാണ് ഇപ്പോൾ ഇറ്റാനഗർ പോലീസും ഉറപ്പിക്കുന്നത്. ഈ അന്വേഷണത്തിൽ കേരള പോലീസുമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്നും കേസന്വേഷണത്തിന് അഞ്ചു പേരടങ്ങുന്ന പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായും ഇന്ന് ഇറ്റാനഗർ എസ് പി അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മന്ത്രവാദമെന്ന സംശയമടക്കം പരിശോധിക്കുന്നുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. സിറോയിൽ മാത്രമായി ഇത്തരം സംഭവങ്ങൾ, അതായത് ഈ സിറോയ് വാലിയിലാണ് ഈ മൂന്ന് പേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവിടെ മാത്രമായി ഇത്തരം സംഭവങ്ങൾ നടക്കുന്നെന്ന പ്രചരണം ശരിയല്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കുടുംബം എന്ന നിലയിലാണ് ഈ മൂന്ന് പേരും മാർച്ച് ഇരുപത്തിയെട്ടാം തീയതി ഇറ്റാനഗറിനടുത്തുള്ള സിറോ വാലിയിൽ മുറിയെടുത്തത്. ആ മുറിയെടുക്കുന്നതിന് നവീന്റെ രേഖകളാണ് നൽകിയത്. മറ്റുള്ളവരുടെ രേഖകൾ പിന്നീട് നൽകാമെന്നാണ് ഇവർ ഹോട്ടൽ ജീവനക്കാരോട് പറഞ്ഞത്. പിന്നീട് മാർച്ച് ഇരുപത്തിയെട്ടിനെത്തിയ മൂവരും മൂന്ന് ദിവസം പുറത്ത് കറങ്ങി നടക്കുകയായിരുന്നു. ഏപ്രിൽ ഒന്ന് മുതലാണ് ഇവരെക്കുറിച്ച് ഒരു വിവരവും ഇല്ലാതായത്. പിന്നീട് ഈ മൂന്ന് പേരെയും മരിച്ച നിലയിൽ ഹോട്ടൽ ജീവനക്കാർ കണ്ടെത്തുകയായിരുന്നു. ഇതിൽ രണ്ടു പേരുടെ കയ്യിലും ഒരാളുടെ കഴുത്തിലുമാണ് മുറിവ്. മരിച്ച ദേവിയുടെയും ഭർത്താവ് നവീന്റെയും കയ്യിലാണ് മുറിവുണ്ടായിരുന്നത്. ബ്ലേഡ് വെച്ച് മുറിച്ച നിലയിലായിരുന്നു. ആര്യ ആര്യയുടെ കഴുത്തിലാണ് മുറിവ്. ഈ രണ്ട് സ്ത്രീകളെയും, ആര്യയെയും ദേവിയെയും ഭർത്താവ് നിവി നവീൻ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്ത ചെയ്തതാകാമെന്ന നിഗമനത്തിലാണ് പോലീസ് നിലവിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ മരിച്ച നവീൻ ദേവി ദമ്പതികൾ രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഇത്തരത്തിലുള്ള മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ പിന്തുടരുന്നെന്നാണ് പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനം. മൃതദേഹം കണ്ടെത്തിയ അരുണാചലിലെ സിറോ താഴ്വരയിലേക്ക് ദമ്പതികൾ ഒന്നര വർഷം മുമ്പും പോയിരുന്നതായും പോലീസ് കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് ഇപ്പോൾ ബന്ധുക്കളും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് ഈ ഇറ്റാനഗറിലേക്ക് കേരളത്തിൽ നിന്ന് പോയ വട്ടിയൂർക്കാവ് പോലീസിന്റെ ഒരു സംഘം അവിടെ എത്തിയിട്ടുണ്ട്. അവർ ഇന്ന് അവിടെ പരിശോധന അടക്കം പോലീസുമായി വിവരശേഖരണങ്ങൾ നടത്തും. ബന്ധുക്കളും അവിടെ എത്തിയിട്ടുണ്ട്. മൂന്ന് പേരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. നാളെ തന്നെ മൃതദേഹം കേരളത്തിലെത്തിക്കാനുള്ള നടപടികൾ തുടങ്ങും. അതിനുശേഷം വിശദമായി പോലീസ് അന്വേഷിക്കും. മൂന്ന് പേരുടെ മൊബൈൽ ഫോണുകൾ കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ അപേക്ഷ നൽകി മൊബൈൽ ഫോണുകൾ ശേഖരിച്ച ശേഷമായിരിക്കും ഇവർക്ക് ഈ ബ്ലാക്ക് മാജിക് സംഘങ്ങളുമായി എങ്ങനെയാണ് ബന്ധപ്പെട്ടതെന്നടക്കമുള്ള ഈ പ്രേരണയായി എന്നടക്കമുള്ള വിവരങ്ങൾ കിട്ടുകയുള്ളൂ.
യെസ്, കേരള പോലീസുമായി സഹകരിച്ച് തന്നെ മുന്നോട്ട് പോകുമെന്നും കേസ് അന്വേഷണത്തിന് അഞ്ചു പേരടങ്ങുന്ന പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായും ഇറ്റാനഗർ എസ് പിയും അറിയിക്കുന്നു. അജീഷ് ജയകുമാറാണ് കൂടുതൽ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും ചേർന്നത്.